ദേശീയ സ്വാതന്ത്ര്യലബ്ധിയുമായി ബന്ധപ്പെട്ട സന്തോഷവും അഭിമാനവും പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ തൊട്ടു തലേന്ന് വിഭജന ഭീകരതാ ദിനമായി ആചരിക്കണമെന്ന ആഹ്വാനം കേരളത്തിലെ സർവകലാശാലകളോട് നടത്തിയപ്പോൾ അത് നിരുപാധികം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ സർവകലാശാല സമൂഹങ്ങളും കലാലയങ്ങളും. ഉന്നതമായ മാനവികതാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതനിരപേക്ഷതയുടെയും മതേതര സൗഹൃദത്തിൻ്റെയും ഇടങ്ങളാണ് കേരളത്തിലെ കലാലയങ്ങൾ എന്ന് നമ്മുടെ യുവജനങ്ങൾ ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏവരുടെയും യോജിച്ചുള്ള കഠിന പരിശ്രമത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളിൽ ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലൊക്കെ മികച്ച റാങ്കിങ്ങും ഗ്രേഡുകളുമെല്ലാം കരസ്ഥമാക്കി മുന്നോട്ടു പോവുകയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. സർവകലാശാലകളിൽ ഗവേഷണാത്മക പ്രവർത്തനങ്ങളൊക്കെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വളരെ ഊർജ്ജസ്വലതയോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടന്നിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലാബ് കോംപ്ലക്സുകൾ കേരള സർവകലാശാലയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും ഉറപ്പാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കിഫ്ബി പദ്ധതിയിലൂടെ ലാബ് കോംപ്ലക്സുകളുടെ വികസനത്തിനായിട്ട് നൽകിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അതിനെ പുറകോട്ട് വലിക്കാനും ക്യാമ്പസുകളെ അശാന്തിയുടെ കേന്ദ്രമാക്കി തീർക്കാനും ബോധപൂർവമുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു എന്ന് കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കേരളത്തിലെ കലാലയ സമൂഹങ്ങളും സർവകലാശാല അക്കാഡമിക് കമ്മ്യൂണിറ്റിയും ഒറ്റക്കെട്ടായി തന്നെ നിന്നു എന്ന അനുഭവമാണ് ഇന്നത്തെ ഈ കലാപ ആഹ്വാനം തള്ളിക്കളഞ്ഞതിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മതനിരപേക്ഷ സ്വഭാവവും ജനാധിപത്യ സ്വഭാവവും സാമൂഹ്യനീതി സങ്കല്പനങ്ങളുമെല്ലാം തന്നെയാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും വലിയ സവിശേഷത. നമ്മളിപ്പോൾ വളരെ സമൂലവും സമഗ്രവുമായ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന സന്ദർഭത്തിൽ സമഗ്രമായ കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കി ഫോർ ഇയർ യു ജി പ്രോഗ്രാം ഏവർക്കും സ്വീകാര്യമായ വിധത്തിൽ മുന്നോട്ട് പോവുകയും സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് എന്ന നിലയിൽ മികവിൻ്റെ കേന്ദ്രങ്ങൾ ഏറ്റവും ശക്തമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വികസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഛിദ്രവാസനകളെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്, എല്ലാവരും യോജിച്ചുള്ള പ്രവർത്തനത്തിലേക്കാണ് വരേണ്ടത് എന്നാണ് പറയാനുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏവരും വിദ്യാർത്ഥികളുടെ വിശാല താൽപ്പര്യവും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഉത്തമ താൽപ്പര്യങ്ങളും മുൻനിർത്തി വളരെ സഹകരണത്തോടെ ഏകോപിതമായി പ്രവർത്തിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് പറയാനുള്ളത്. താക്കോൽ സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന വൈസ് ചാൻസലർമാർക്ക് ഇക്കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. സർവകലാശാല സമൂഹങ്ങളെ ശിഥിലീകരിക്കുക എന്നുള്ളതിന് കൂട്ടുനിൽക്കുകയല്ല വേണ്ടത്. അക്കാഡമിക് ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമൊക്കെ നല്ല ശ്രമം നടത്തി അതിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുകയാണ് അവർ ചെയ്യേണ്ടത് എന്നാണ് പറയാനുള്ളത്. നമ്മൾ മുന്നോട്ടാണല്ലോ പോകേണ്ടത്.